ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാനേ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ അത് ലോഡിങ് ഇറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഗ്ലാസ് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് യൂണിയൻകാരും ആ, അത് വർക്കെടുത്ത ഒരു കോൺട്രാക്റ്റും തമ്മിലുള്ള തർക്കം റിപ്പോർട്ടർ ചാനലിലും പിന്നെ അതുപോലെയുള്ള കുറേ ചാനലിലൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. നമ്മൾക്കറിയുന്നതുമായ അറിവുകൾ ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. കാരണം ആ, നമ്മളിപ്പോൾ ഒരുപാട് ഗ്ലാസ് ഇറക്കിയിട്ടുണ്ട്, നമ്മൾ ഗ്ലാസിൻ്റെ വർക്കറുമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് യൂണിയൻകാർ പറയുന്നതും ഗ്ലാസ് കോൺട്രാക്ട് എടുത്ത വ്യക്തി പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഏഹ്, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിപ്രായമാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഈ ഗ്ലാസ് എടുത്ത വ്യക്തിയോട് റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, ഏഹ്, ഈ ഗ്ലാസ്സിന് ഏതാ എത്ര പൈസ ഉണ്ടാവും എന്ന് ചോദിക്കുന്നത് ഒരു പീസ് ഗ്ലാസ്സിന്. അപ്പോൾ അത് ഏഹ്, ആ വ്യക്തി പറയുന്നത് ഒരു ഇരുപത്തയ്യായിരം രൂപ ഉണ്ടാവുന്നതാണ്. ആ, രണ്ടാമത്തെ കാര്യം, ഏഹ്, പുള്ളിയുടെ നിർബന്ധ നിബന്ധന ഗ്ലാസ് കേച്ചർ ഇട്ട് പിടിക്കണം. ഏഹ്, രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം സേഫ്റ്റി ഷൂ ഇടണം. നാലാമത്തെ കാര്യം അങ്ങോട്ട് ആ, പറയുന്ന സ്ഥ- സ്ഥലത്തേക്ക് ഇത് മാറ്റി വെക്കണമെന്ന്. അപ്പോൾ ഈ ഇതിലുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ കൃത്യമായിട്ട് ഒരു കൂലി പട്ടികയുണ്ട്. അതായത് എത്ര എന്ത് സാധനം വന്നാലും ഇന്ന സാധനത്തിന് ഇന്ന പൈസ എന്ന് ലേബർ കമ്മീഷൻ പാസ്സാക്കിയ ഒരു കൂലി പട്ടികയുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചാണ് നമ്മളെല്ലാവരും ഈ ഗ്ലാസ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ട്വൽവ് എം എം ഗ്ലാസ്സിന് പൻ പത്ത് രൂപയാണ്. പത്ത് രൂപ പത്ത് രൂപ മുതൽ പന്ത്രണ്ട് രൂപ, പത്ത് രൂപയാണ് നമ്മളെല്ലാവരും കൊടുക്കാറ്. അപ്പോൾ പത്ത് രൂപ ആണ് twelve M M glass law unload ചെയ്യുന്നതിന് ഏഹ്, നമ്മൾ കൊടുക്കേണ്ടത്. അതായത് പന്ത്രണ്ട് മീറ്ററിനുള്ളിൽ പത്ത് രൂപ ഒരു സ്ക്വയർ ഫീറ്റ് ഗ്ലാസ് ഇറക്കി വെക്കുന്നതിന് നമ്മൾ കൊടുക്കണം. അപ്പോൾ അതനുസരിച്ചാണ് നമ്മളെല്ലാവരും കൊട്ടേഷൻ വരെ കോട്ട് ചെയ്യുന്നത്. ഈ ഒരു പൈസ കൂടി കൂട്ടിയിട്ടിട്ടാണ് കൊട്ടേഷൻ വരെ കോട്ട് ചെയ്തിട്ട് നമ്മൾ വർക്ക് ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂലിപ്പട്ടികയിൽ പത്ത് രൂപയാണെങ്കിൽ ആ പത്ത് രൂപ വെച്ച് ഇന്ന സ്ക്വയർ ഫീറ്റ് ഗ്ലാസ് ഇത്ര ഏരിയയിലേക്ക് ഇറക്കി വെക്കാമെന്നുള്ള സിമ്പിളായിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഇത്ര വലിയൊരു സംഭവത്തിലേക്ക് എത്തിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം ആ, ഇത് സംഭവിച്ചത് രാത്രി പതിനൊന്ന് മണിക്കാണ്. പതിനൊന്ന് മണിക്ക് ഗ്ലാസ് ഇറക്കാനായിട്ട് വണ്ടി ചെന്നു. അപ്പോൾ അവരുടെ ബന്ധപ്പെട്ട തൊഴിലാളികൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ യൂണിയൻ തൊഴിലാളികൾ വന്ന് ഇത് കണ്ട് സ്റ്റോപ്പ് ചെയ്ത് അവിടെ അവർ തമ്മിൽ തർക്കമായി പ്രശ്നങ്ങളായി ഏഹ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ രാത്രി പതിനൊന്ന് മണി എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമയമാണ്. കാരണം എല്ലാവർക്കും അറിയാം നമ്മൾ ഉറങ്ങുന്ന സമയമാണ്. ഈ രാത്രി പതിനൊന്ന് മണിക്കൊക്കെ ക്ലാസ് ഇറക്കാൻ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ആ, അത് യൂണിയൻകാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊന്നും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ രാത്രി പതിനൊന്ന് മണിക്ക് എന്തുകൊണ്ട് ക്ലാസ് ഇറക്കാൻ പോയി എന്നാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ചിലപ്പോൾ യൂണിയൻകാരെ ഒഴിവാക്കാനായിരിക്കാം. കാരണം ഗ്ലാസ്സുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എട്ട് മണിക്ക് ശേഷം ഗ്ലാസ് ഇറക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ ഇറക്കാൻ ചെന്നാൽ യൂണിയൻകാരെ നമുക്ക് പതുക്കെ ഒഴിവാക്കി വിടാൻ പറ്റും. ഇത് ഗ്ലാസ്സുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആദ്യത്തെ പ്രശ്നം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ യൂണിയൻകാരാരെങ്കിലും കണ്ട് തർക്കത്തിലായതാവാനാണ് ഇത്ര വലിയൊരു തർക്കത്തിലേക്കും ഇത് ചാനലിലൊക്കെ വരാനും ഉള്ള ഒരു സംഗതി ഉണ്ടായെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ തർക്കത്തിലായി ചാനലുകാർ വന്ന് ഇവർ തമ്മിൽ ഉള്ള സംസാരം നമ്മൾ ലൈവായി കണ്ടു, എല്ലാവരും കണ്ടിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ ഒരു reporter ചോദിക്കുന്നുണ്ട്, ഇതിന് എത്ര രൂപയായിരിക്കും, ഒരു ഗ്ലാസ്സിന് എത്ര രൂപയാണ്? അപ്പോൾ ഇത് പൊട്ടിപ്പോയതുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ചോദ്യം. അതായത് യൂണിയൻകാരെ ഇറക്കുമ്പോൾ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഭീമമായ നഷ്ടം സംഭവിക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു തർക്കത്തിനിടയിലായിരുന്നു ഈ ചോദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഗ്ലാസ് കോൺട്രാക്ടർ പറയുന്നത് ഈ ഒരു ഗ്ലാസ്സിന് ഇരുപത്തയ്യായിരം രൂപ വരും എന്നാണ്. അപ്പോൾ അത് തന്നെ എനിക്ക് അതത്ര, കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ്സിന് ഇരുപത്തയ്യായിരം രൂപ എന്ന് പറയുമ്പോൾ ഒരു സ്ക്വയർ ഫീറ്റ് ഗ്ലാസ്സിന് ട്വൽവ് എം എമ്മിന് ഏതാണ്ട് നൂറ്റി എൺപത്തഞ്ച് നൂറ്റൻപത് രൂപ റേഞ്ചാണ് ഉള്ളത്. പിന്നെ കട്ടൗട്ടൊക്കെ കൂടി അത്ര വരും എന്ന് വിചാരിക്കും. അപ്പോൾ ആ ഗ്ലാസ് എട്ടേ നാല് സൈസ് ആവാനാണ് സാധ്യത. കാരണം ഞാനത് സ്റ്റില്ല് ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, ഏതാണ്ട് ഒരു നാൽപ്പത് പീസോളം ഗ്ലാസ് ഉണ്ട്. അപ്പോൾ ഒരു എട്ടേ നാലില് മുപ്പത്തിരണ്ട് ഏത് ഏഴായിരം രൂപയോളം അല്ലെങ്കിൽ ആറായിരത്തഞ്ഞൂറ് ഏഴായിരം രൂപ റേഞ്ചായിരിക്കും ഒരു ഗ്ലാസ്സിന് ഉണ്ടാവുക. ആ ഗ്ലാസിൻ്റെ റേറ്റാണ് ഇരുപത്തയ്യായിരം രൂപ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ തർക്കം ജയിക്കാനുള്ള ഒരു കാര ഒരു സംസാരിക്കുന്നതായിരിക്കാമെന്ന് മനസ്സിലാ തോന്നുന്നു. അല്ലാതെ ഇപ്പൊ പെട്ടെന്ന് ഇരുപത്തയ്യായിരം രൂപ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, ഇത് ഗ്ലാസ് ക്യാച്ചർ ഇട്ട് പിടിക്കണം, അല്ലെങ്കിൽ അത് ഇന്ന ദൂരത്തേക്ക് എത്തിക്കണം, സേഫ്റ്റി ഷൂ ഇടണമെന്നൊക്കെയാണ് ഈ ഉടമ പറയുന്നത്. ആ പുള്ളി പറയുന്നത് എനിക്ക് ഇതിൽ ഇവരായിട്ട് യാതൊരുവിധ തർക്കമില്ല, എനിക്ക് ഇവർ ഇറക്കണോണ്ട് ഒരു പ്രശ്നമില്ല, ഇതൊക്കെ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കുറേ ബാലിശമായിട്ട് ഉള്ള കാര്യങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സ്ഥിരമായിട്ട് ഗ്ലാസ്സൊക്കെ ഇറക്കിക്കുന്നത് ഈ യൂണിയൻകാരെ വെച്ചാണ്. അപ്പോൾ അപ്പോൾ അത് അവർ ചെയ്യുന്നതും നമ്മളുടെ ഒരു മേൽനോട്ടത്തോടു കൂടി ഇവരെ കൊണ്ട് ഇറക്കിച്ചു കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നങ്ങളും സംഭവിക്കാനും സാധ്യതയില്ല. സേഫ്റ്റി ഷൂ ഇടണമെന്ന് പറയുന്നതും ഗ്ലാസ് ക്യാച്ചർ ഉപയോഗിച്ച് പിടിക്കണം എന്ന് പറയുന്നതും ചില സമയങ്ങളിൽ നമുക്ക് ഗ്ലാസ് ക്യാച്ചർ ഉപയോഗിച്ചൊന്നും പിടിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മഴ പെയ്യുന്ന സമയങ്ങളിലൊക്കെ ഗ്ലാസ് ക്യാച്ചർ അതിൽ കൃത്യമായിട്ട് ഇരിക്കണം എന്നില്ല. അവിടെ സംസാരിക്കുന്ന കേട്ടു ഗ്ലാസ് ക്യാച്ചർ അവിടെ മഴ പെയ്യുന്നുണ്ട് എന്നൊക്കെ, ചെറിയ ഇവിടെ തന്നെ മഴ ചാറുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഗ്ലാസ് ക്യാച്ചർ ഉപയോഗിച്ച് നമുക്ക് പിടിക്കുന്ന അത്ര സേഫ്റ്റി ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ചില സന്ദർഭത്തിൽ നമ്മൾക്ക് ഗ്ലൗസ് ഉപയോഗിച്ച് കയ്യിൽ താങ്ങി കൊണ്ടുപോകേണ്ട ഗ്ലാസ്സുകളായിരിക്കാം.
അല്ലാതെ ഗ്ലാസ് കേച്ചർ മാത്രം ഉപയോഗിച്ചാണ് ഈ ഗ്ലാസ് എടുക്കാൻ പറ്റൂ എന്നുള്ളതൊന്നും ഒരു അതൊക്കെ ബാലിശമായ ചില കാര്യങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിലുള്ള ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് എന്താണ്, സേഫ്റ്റി ഷൂ ഇടണം, ഗ്ലാസ് കേച്ചർ ഇട്ടിട്ട് ഗ്ലാസ് പിടിക്കണം, അല്ലാതെ പിടിക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഇതിലുള്ള ഏറ്റവും വലിയ തമാശ ഇപ്പം ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ചേക്കണത് അവിടെ നിന്നുള്ള ലൈവായിട്ടുള്ള ദൃശ്യമാണ്. അത് ഞാൻ സ്റ്റില്ല് ചെയ്തിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ കാണാം പുറകിലുള്ള ഒരു ഗ്ലാസ് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ പുള്ളിയുടെ തന്നെ വർക്കറായിരിക്കാം. അപ്പോൾ ആ പുള്ളി അതിൽ ഗ്ലാസ് കേച്ചർ അതിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ പുള്ളി പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? കൈ വെച്ചിട്ടാണ് പിടിക്കുന്നത്. രണ്ട് കൈയും, അതാണ്ട് ഒരു മൂന്നടിയുള്ള ഗ്ലാസ്സാണ് ആ കാണുന്നത്. അപ്പോൾ അത് കൈ വെച്ചിട്ട് പിടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. കയ്യിലൊരു ഗ്ലൗസ് പോലും ഇട്ടിട്ടില്ല. അപ്പോൾ ഏറ്റവും വലിയ ഒരു മണ്ടത്തരാണ് അപ്പോൾ ചെയ്തു വെച്ചേക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ലൈവ് നടക്കുന്ന സമയത്ത് തന്നെ ഈ പുള്ളി ഗ്ലാസ് കേച്ചർ വെച്ച് പിടിക്കണമെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പുള്ളിയുടെ വർക്കർ ഗ്ലാസ് കേച്ചർ ഇല്ലാതെ കൈ വെച്ചിട്ട് ഗ്ലൗസ് പോലും ഇല്ലാതെ പിടിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കാര്യങ്ങളൊക്കെ വ്യക്തമാണല്ലോ. അപ്പോൾ ഒരു കൃത്യമായ മേൽനോട്ടത്തിൽ, നമ്മുടെ ഒരു മേൽനോട്ടത്തിൽ ഗ്ലാസ് ഇറക്കി കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നങ്ങളും സംഭവിക്കില്ല. ഞങ്ങൾക്കൊന്നും ഇതുവരെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഈ സംസാരിക്കുന്നത്. ഞാൻ ആ വണ്ടിയിലേക്ക് ശ്രദ്ധിച്ച് നോക്കി, സ്റ്റില്ല് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്ന ഒരു പത്ത് നാൽപ്പത് ഗ്ലാസ് അതിലുണ്ട്. അപ്പോൾ നാൽപ്പത് ഗ്ലാസ് പത്ത് രൂപ വെച്ച് ഒരു എട്ട് നാല് സൈസ് ആണെങ്കിൽ തന്നെ കണക്ക് കൂട്ടി വരുമ്പോൾ ഒരു പതിനയ്യായിരം രൂപയോളം അതിൻ്റെ ഇറക്കുകൂലി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പതിനയ്യായിരം രൂപ അത്യാവശ്യം വലിയൊരു പൈസയായതുകൊണ്ടും ആയിരിക്കാം ഇങ്ങനെ സംഭവിച്ചത്, തർക്കത്തിലായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ കൊട്ടേഷൻ ചെയ്യുമ്പോൾ ആദ്യമേ കോട്ട് ചെയ്ത് ഇടേണ്ട ഒരു കാര്യമായിരുന്നു. തമ്മിലുള്ള തർക്കങ്ങൾ മൂലം ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തിയതാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഒരു പത്ത് രൂപ വെച്ച് കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇവർ വളരെ ഈസിയായി തന്നെ ഇത് ഇറക്കി വെച്ച് പ്രശ്നം അവസാനിപ്പിച്ച് പോകേണ്ടതായിരുന്നു. ഇതൊക്കെ വലിയൊരു തർക്കത്തിലേക്ക് എത്തിക്കേണ്ടതായ ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളെല്ലാവരും ഗ്ലാസ് ഇറക്കിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. കൂലിപ്പട്ടിക എന്ന് പറയുന്ന ഒരു സംഭവം ഈ നമ്മുടെ ജില്ലയിലുള്ളത് കൊണ്ട് തന്നെ ഇന്ന സാധനം ഇത്ര പൈസയ്ക്ക് ഇറക്കിക്കാമെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ പൈസ നമ്മൾ കൊടുക്കാൻ തയ്യാറാവണം. അതുകൊണ്ടാണല്ലോ ഈ ലേബർ ഓഫീസർ കൂലിപ്പട്ടികയൊക്കെ കൃത്യമായിട്ട് തയ്യാറാക്കിയാണ്. അല്ലെങ്കിൽ പിന്നെ ഈ ഗ്ലാസ് പൊട്ടിപ്പോകും, മറ്റു തൊഴിലാളികൾ ഇറക്കിയാൽ പൊട്ടിപ്പോകുന്നൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെ നിയമം മൂലം അത് മാറ്റണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ഇങ്ങനെ ഒരു നിയമമുണ്ട്. കാരണം യൂണിയൻ തൊഴിലാളികൾ പത്ത് രൂപ വെച്ച് ഒരു സ്ക്വയർ ഫീറ്റിന്, അതായത് ട്വൽവ് എം എം ഗ്ലാസിൻ്റെ കാര്യമാണ് പറയുന്നത്, ബാക്കിയൊക്കെ റേഞ്ചുകളിൽ വ്യത്യാസം ഉണ്ടാവും. പന്ത്രണ്ട് മീറ്റർ വരെ. ഈ പന്ത്രണ്ട് മീറ്റർ എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ ഒരുപാട് കമൻറ്റ് സെക്ഷനിൽ കണ്ടു, ഈ പന്ത്രണ്ട് മീറ്റർ വരെ അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പന്ത്രണ്ട് മീറ്റർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയൊരു ദൂരമാണ്. അതിപ്പോൾ ചെറിയൊരു ദൂരമല്ല. പന്ത്രണ്ട് മീറ്റർ എന്ന് പറയുമ്പോൾ തന്നെ ഈ ഗ്ലാസ് എത്തിക്കേണ്ടത് അത്യാവശ്യം വലിയൊരു ദൂരത്തേക്ക് എത്തി. അതിന് ശേഷമുള്ള ദൂരം അത് ഇവർക്ക് എക്സ്ട്രാ ചാർജ് ചിലപ്പോൾ കൊടുക്കേണ്ടി വരും.
പന്ത്രണ്ട് മീറ്റർ വരെ നമ്മൾക്ക് അത് എത്തിച്ച് തരുന്നതാണ് ഇവരുടെ ഒരു ഈ കൂലിപ്പട്ടികയിൽ അങ്ങനെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. കരാർ മൂലം അങ്ങനെയാണ് ഈ കൂലിപ്പട്ടിക. കൂലിപ്പട്ടിക എന്ന് പറഞ്ഞാൽ ലേബർ കമ്മീഷണർ നിയമമാക്കിയിട്ടുള്ളൊരു സംഭവമാണല്ലോ. അതുകൊണ്ട് ഇതിലൊന്നും ഒരു തർക്കത്തിൻ്റെ ആവശ്യകത ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ യൂണിയൻകാരിൽ മോശമായ ആൾക്കാരുണ്ടാവാം, ഗ്ലാസ് കോൺട്രാക്ടേഴ്സിലും മോശമായ ആൾക്കാരുണ്ടാവാം, രണ്ടിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാം. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ എല്ലാവരും നല്ലവരാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ പക്ഷേ ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാവുന്ന ഒരു കാര്യമായിരുന്നു. യൂണിയൻ തൊഴിലാളികൾ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്, എന്ത് ഞാൻ ഗ്ലാസ് ഇറക്കി കഴിഞ്ഞിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറായി തയ്യാറാണെന്ന്. അപ്പോൾ ഇത് ചാനലുകൾക്ക് മുമ്പിൽ വന്ന് പറയുന്നതാണോന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷേ അവരങ്ങനെ പറയുന്നതുകൊണ്ട് തന്നെ അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇതൊക്കെ ഇറക്കുന്നതിന് മുമ്പ് നമ്മളിത് ചോദിക്കാറോ പറയാറോ ഒന്നുമില്ല. കാരണം നമ്മുടെ മേൽനോട്ടത്തിൽ കൃത്യമായിട്ട് അവരെ കൊണ്ട് ഇന്ന സ്ഥലത്ത് എത്തിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു കടമയാണ്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യിപ്പിക്കണം. അതാണ് നമ്മുടെ ഒരു തൊഴിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ക്ലാസ്സാണല്ലോ. നമ്മൾ ഇന്ന സ്ഥലത്ത് ഇന്ന ദിവസത്തിനുള്ളിൽ ഇന്ന സമയത്ത് തീർത്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഈ വര കരാർ ഏറ്റെടുത്ത് ചെയ്യുന്നത്. ഇതൊക്കെ ഇതിൽ പെട്ടാണ്. ഇതിൽ ഇതൊന്നും ഇല്ലാന്ന് വെക്കാൻ നമുക്ക് പറ്റില്ല. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം സാധനം കൊണ്ടിറക്കി ഇതൊക്കെ ഒഴിവാക്കാമെന്നുള്ള അതൊക്കെ എനിക്ക് തോന്നുന്നത് അതത്ര നല്ല ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോൾ ഞാനൊരു അനുഭവം പറയാം എൻ്റെ തന്നെ. അപ്പം ഞങ്ങളുടെ ഒരു വലിയ സൈറ്റ് ഉണ്ടായിരുന്നു, എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ അപ്പം ഞങ്ങളുടെ പാരലായിട്ട് വേറൊരു ബിൽഡിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അതിലും ഗ്ലാസ് വർക്കായിരുന്നു. ട്വൽവ് എം എം ഞങ്ങളുടെയും ട്വൽവ് എം എം ഗ്ലാസും പിന്നെ കുറച്ച് എ സി പി ഒക്കെ ഉണ്ട്, അവർക്കും ഉണ്ട് എ സി പി. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ എൻ്റെ ഇടയിൽ തന്നെ പെട്ടെന്നൊരു ദിവസം ഞങ്ങളുടെ വർക്ക് കുറച്ച് കഴിഞ്ഞിട്ടാണ് തുടങ്ങി, അവരെ കുറച്ച് കുറച്ച് മുന്നിലായിരുന്നു തുടങ്ങിയിരുന്നത്. അപ്പോൾ ഇത് പെട്ടെന്നൊരു ദിവസം ഞങ്ങൾ വർക്കിന് ചെല്ലുന്ന ദിവസം തന്നെ രാത്രിയിൽ, അതായത് അപ്പുറത്തെ സൈറ്റിൽ രാത്രിയിൽ ആ ഫുൾ ഗ്ലാസ്സിലെ ആ സൈറ്റിലെ ഗ്ലാസ് മുഴുവൻ ആ രാത്രിയിൽ ഇട്ട് കഴിഞ്ഞു. അവർ ഇട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസത്തേക്ക് നമ്മൾ രാ വൈകുന്നേരം അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ, ഞങ്ങളുടെ സൈറ്റിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അവിടെ ഗ്ലാസ് ഇട്ടുണ്ടായില്ല. ഞങ്ങൾ പിറ്റേ ദിവസത്തേക്ക് വരുമ്പോൾ ആ ഫുൾ ഗ്ലാസ് ആ സൈറ്റിൽ മൊത്തം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണ്, ഇപ്പോൾ നമ്മൾ അപ്പോൾ ഈ ഞങ്ങളോട് പിറ്റേ ദിവസം തന്നെ യൂണിയൻകാർ സംസാരിക്കുന്നുണ്ട്. അവരിപ്പോൾ വർക്ക് കഴിഞ്ഞ് പോവുകയും ചെയ്തു. അപ്പോൾ സംസാരിച്ചു, ഇത് ഇതാരാണ് ഇറക്കിയത്, ഇതാരെ എങ്ങനെ സംഭവിച്ചത്? ഞങ്ങൾ പറഞ്ഞാൽ നമുക്കറിയാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് വേറൊരു ടീമായിരുന്നു ചെയ്തിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ യൂണിയൻകാരും നമ്മുടെ സമൂഹത്തിൽപ്പെട്ടതാണല്ലോ. സ്വാഭാവികമായിട്ടും അവർക്കും നമ്മുടെ ഒരു ഓഹരി പൈസ അതിൽ നിന്ന് കിട്ടേണ്ടതാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഫീൽഡിലുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എന്തിനേയും അടച്ചാക്ഷേപിക്കാതെ ഇതിൻ്റെ ഉള്ളുകള്ളികളിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാക്കി സംസാരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അവിടെയുള്ള യൂണിയൻ തൊഴിലാളികളും പിന്നെ ഈ ഗ്ലാസ് കോൺട്രാക്ടേഴ്സും തമ്മിലുള്ള പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു നമ്മളിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴും. എങ്കിലും അങ്ങനെ ഒരു തർക്കത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. എല്ലാവരും നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. അപ്പോൾ അവർക്കും നമ്മളുടെ ഒരു വർക്ക് എടുത്തതിൻ്റെ ഒരു ചെറിയൊരു ശതമാനം അവർക്കും കിട്ടുകയാണെങ്കിൽ അതും വളരെ നല്ല കാര്യമാണ്. അല്ലാതെ നമ്മൾക്ക് മാത്രമാണ് ആ പൈസയുടെ ലാഭവിഹിതം എന്നുള്ള ചിന്തയൊക്കെ അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇതെൻ്റെ അഭിപ്രായമാണ്. മറ്റ് നിങ്ങളുടെ അഭിപ്രായം വ്യത്യാസം ഉണ്ടാവാം, അല്ലെങ്കിൽ ഇത് തന്നെയായിരിക്കാം. എങ്കിലും എൻ്റെ അഭിപ്രായം എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ഒരു ഗ്ലാസ്സിന് ഇരുപത്തയ്യായിരം രൂപ എന്ന് പറയുന്നത് അതെനിക്ക് തോന്നുന്നില്ല ഇരുപത്തയ്യായിരം രൂപ വലിയൊരു ഗ്ലാസ്സുകൾക്ക് പോലും ഉണ്ടാവില്ല. ഒരു ഏഴായിരം ആറായിരം രൂപ റേഞ്ചാവുള്ളൂ. തർക്കത്തിനിടയിൽ സംസാരിച്ച് ജയിക്കാൻ വേണ്ടി പറഞ്ഞ ചില കാര്യങ്ങളും ആവാം, അതൊന്നും പറയാൻ പറ്റില്ല. ഈ പിന്നെ ഇന്ന സ്ഥലത്ത് കൊണ്ടെത്തിക്കണമെന്ന് പറയുന്ന ഒക്കെ കൃത്യമായി ഇവരോടൊക്കെ കൃത്യമായിട്ട് നല്ല രീതിയിൽ സംസാരിച്ച് ഇതൊക്കെ സെറ്റിൽമെൻറ്റ് ചെയ്യാവുന്ന കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഇപ്പം ഇത് ഇത്ര വലിയ തർക്കത്തിൽ ഏർപ്പെട്ട് ലേബർ ഓഫീസിൽ പോയി അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഒന്നും ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെ തോന്നാത്തത് കൊണ്ടും എൻ്റെ അഭിപ്രായം എനിക്ക് പറയണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു അഭിപ്രായമായിരിക്കാം, ഇതെൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.